Hello guys, welcome to our channel Vaiganidhivlogs. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതിയ വീട് വയ്ക്കാൻ പോകുന്ന സ്ഥലത്താണ്. അവിടെ നിറയെ വാഴയും മരങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. കാരണം നേരത്തെ തന്നെ അച്ഛൻ വാഴയും മരങ്ങളൊക്കെ കൊണ്ട് പിടിപ്പിച്ചുകൊണ്ട് അതിപ്പോൾ കുറച്ച് വളർന്നിട്ടുണ്ട്. പിന്നെ വീടിനോട് തൊട്ട് ചേർന്നിട്ട് ഒരു കുളമുണ്ട്. കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടക്കുളമാണ്, പക്ഷെ കാണാനൊക്കെ നല്ല രസമാണ്. പച്ച നിറത്തിലുള്ള വെള്ളമൊക്കെ ആയിട്ടുള്ള ഒരു നല്ല കുളമാണ് കേട്ടോ. പിന്നെ വീടിൻ്റെ തൊട്ടടുത്ത് റോഡൊക്കെയുണ്ട്. ഒരു നീല ടാർപ്പായി കെട്ടിയതിൻ്റെ അപ്പുറത്തായിട്ട് റോഡാണ് കേട്ടോ ഉള്ളത്. വീടിൻ്റെ പണി മൊത്തം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ച് ഭാഗം മാത്രമായിട്ട് വീടിൻ്റെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ട് പണി കഴിഞ്ഞാൽ മുഴുവൻ ഭാഗം കാണിക്കുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ ഒരു കിണർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടിന് ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തന്നെയാണ് കിണർ. കിണറിൽ വെള്ളം കാണുക പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ് കേട്ടോ. നമ്മുടെ കിണറിന് വെള്ളം കണ്ടു. കുഴൽക്കിണർ മാത്രമുള്ള ഇന്നത്തെ കാലത്ത് കിണറിൽ വെള്ളം കാണുക പറഞ്ഞാൽ അതൊരു ലക്ക് തന്നെയാണ് കേട്ടോ. കിണറിൻ്റെ താഴെ നിൽക്കുന്ന ആളുകൾ മണ്ണ് കോരിയിട്ട് കൊട്ടയിലിടും.
ഈ സംഭവത്തിന്റെ പേരെന്താ? ഈ കറങ്ങണ.
അത് ച ചകിട എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ട് മുകളിൽ നിൽക്കുന്ന ആൾക്കാർ ഉരുട്ടി ഉരുട്ടിയിട്ട് മുകളിലേക്ക് കയറ്റും. ഇങ്ങനെയാണ് കേട്ടോ അതുണ്ടാവുക. കാണാനായിട്ട് നല്ല രസമാണ്. പിന്നെ മണ്ണ് കോരിയിട്ട് അവർ താഴേക്കിടും. പിന്നെ നമ്മൾ പൈസയോ സ്വർണ്ണമോ എന്ന് വെച്ചാൽ കിണറിൻ്റെ ഉള്ളിലേക്ക് ഇടണം. ഇതൊക്കെ ഒരു ചടങ്ങാണ് കേട്ടോ, ഇതിൻ്റെ ഭാഗമാണ്.
ചോര വരണ്ട, തോർത്തോണോ?
തലയിൽ തല കൊണ്ടോ?
പിന്നെ കെട്ടിലിരുന്ന് വീഡിയോ എടുത്ത് മോന്ന് കാണിച്ചിറക്ക്.
ബാബുവേട്ട മോന്ത മോന്തൊന്ന് കാണിച്ചു. ബാബേട്ടാ, മോന്ത കാണിച്ചിട്ടാ.
യൂട്യൂബിൽ യൂട്യൂബ്
ബാബേട്ടാ, നാല് ലൈക്കെങ്കിലും കിട്ടട്ടെ.
ആ,
യൂട്യൂബിൽ ഫേമസ് ആവാ.
ആരാണ്?
നാല് ലൈക്കെങ്കിലും കിട്ടണ്ടേ?
കാണുന്നുണ്ട്, കാണണ്ടേ. കിണർ പണിയിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ചക്രവെള്ളം. വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിനും കുറച്ച് വെള്ളം കോരിയിട്ട് ഉണ്ടാക്കണ ഒന്നാണ് കേട്ടോ ഈ ചക്രവെള്ളം. അച്ഛൻ കുറച്ച് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ കുറച്ച് രവിയേട്ടന് കൊടുത്തു കേട്ടോ. രവിയേട്ടൻ നമ്മുടെ യൂട്യൂബിന് വേണ്ടി പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.